ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ട് റബീഉകൾ തമ്മിലെ രഹസ്യങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ, പരിശുദ്ധമായ റബീഉൽ ആഖിർ, ഈ രണ്ട് മാസങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. വിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാം. എന്നാൽ റബീഉൽ അവ്വൽ കഴിഞ്ഞ ഉടനെ വരുന്ന റബീഉൽ ആഖിറിന്റെ പ്രത്യേകത അത് എല്ലാവർക്കും അറിയണമെന്നില്ല, അല്ലെങ്കിൽ പലരും അത് ഉൾക്കൊള്ളേണ്ട രീതിയിൽ ഉൾക്കൊണ്ടിട്ടില്ല. ഈ രണ്ട് വസന്തങ്ങൾ ഈ രണ്ട് വസന്തങ്ങൾ രണ്ട് വസന്തമാസങ്ങൾ മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ ഈമാനിന്റെ വർധനവിന് കാരണമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ വിശുദ്ധമായ ജന്മം കൊണ്ടും അവിടുത്തെ വഫാത്ത് കൊണ്ടും റബീഉൽ അവ്വൽ ഓർക്കപ്പെടുമ്പോൾ അവിടുത്തെ നായിബായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ വഫാത്ത് കൊണ്ടാണ് റബീഉൽ ആഖിർ സ്മരിക്കപ്പെടുന്നത്. ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സമ്പൂർണനായ ഖലീഫയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ എല്ലാം തികഞ്ഞ ഖലീഫയാണ് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ റളിയല്ലാഹു അൻഹു. വിശുദ്ധമായ മുഹിയുദ്ദീൻ മാലയിൽ കാണാം, ഭൂമി തനത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ വേദാംബർ തമ്മുടെ ആള് ഞാനെന്നോവർ.
അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ദീന നടത്താൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആളാണ് ഞാൻ. വേദാംബർ അഥവാ സാഹിബുൽ ഖുർആൻ, സാഹിബുൽ ഖുർആനായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പകരക്കാരനാണ് ഞാൻ. ബഹ്ജത്തുൽ അസ്റാറിൻ്റെ പതിനേഴാമത്തെ പേജിൽ കാണാം, ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പകരക്കാരനാണ് എന്ന് വ്യക്തമായി വിശദീകരിക്കുന്നു. ആ വിശദീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പാപ്പ സ്വന്തം പരിചയപ്പെടുത്തുന്നുണ്ട്. ഉപ്പാപ്പ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പകരക്കാരനാണെന്ന് പറയുന്നത്. മഹാനായ അഷേഖ് അബുൽ ഖാസിം ഉമർ ബിൻ മസ്ഊദുൽ ബറാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നു, കാന ശൈഖുന അഷേഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു, എൻ്റെ ശൈഖായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയായിരുന്നു. യംശി ഫിൽ ഹവായി അലാ റഊസിൽ അഷ്ഹാദി ഫീ മജ്ലിസിഹി, അവിടുത്തെ മജ്ലിസിൽ ആളുകൾക്ക് മുന്നിലൂടെ വായുവിലൂടെ നടക്കുമായിരുന്നു. വായുവിലൂടെ ആളുകൾ നോക്കി നിൽക്കെ നടക്കുമായിരുന്നു. വയഖൂൽ, എന്നിട്ട് ഗൗസുൽ ആലം പറയുകയാണ്, മാ തത്ലുഉ ശംസു ഹത്താ തുസല്ലിമു അലയ്യ, എന്നോട് സലാം പറഞ്ഞിട്ടല്ലാതെ സൂര്യൻ ഉദിക്കുകയില്ല. വതജീഉ സനതു ഇലയ്യ വതുസല്ലിമു അലയ്യ, ഒരു പുതുവർഷം വരുമ്പോൾ സല ആ പുതുവർഷം എന്നോട് വന്ന് സലാം പറയും. വതുഖ്ബിറുനി ബിമാ യജ്രി ഫീഹ, ആ വർഷത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ആ വർഷം പറഞ്ഞു തരുന്നതാണ്. വയജീഉ ശഹ്റു വയുസല്ലിമു അലയ്യ വയുഖ്ബിറുനി ബിമാ യജ്രി ഫീഹ്, ഒരു പുതിയ മാസം വരുമ്പോൾ ആ മാസം എൻ്റെ അടുത്ത് വന്ന് എന്നോട് സലാം പറഞ്ഞ് ഈ മാസത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു തരുന്നതാണ്. വയജീഉൽ ഉസ്ബൂ വയജീഉൽ ഉസ്ബൂഉ വയുസല്ലിമു അലയ്യ വയുഖ്ബിറുനി ബിമാ യജ്രി ഫീഹ്, ഓരോ ആഴ്ചയും തുടങ്ങുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് എന്നോട് സലാം പറഞ്ഞ് ആ ആഴ്ചയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു തരുന്നതാണ്. വയജീഉൽ യൗമ വയജീഉൽ യൗമു വയുസല്ലിമു അലയ്യ വയുഖ്ബിറുനി ബിമാ യജ്രി ഫീ, ഓരോ ദിവസം തുടങ്ങുമ്പോഴും എൻ്റെ അടുത്ത് വന്ന് സലാം പറഞ്ഞ് ആ ദിവസത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തരുന്നതാണ്. എന്നിട്ട് ഗൗസുല്ല നിങ്ങൾ പറയുന്നു, ഇസ്സത്തി റബ്ബി, എൻ്റെ റബ്ബിന്റെ ഇസ്സത്ത് തന്നെയാണ് സത്യം. ഇന്ന സുഅദാ വൽ അഷ്ഖിയാ ലയുഅറദൂന അലൈ അലാ ഐനയ്യ ഫിൽ ലൗഹിൽ മഹ്ഫൂദ്. ലൗഹിൽ മഹ്ഫൂദിലുള്ള എല്ലാ വിജയികളെയും പരാജയികളെയും എൻ്റെ ഐനിന് മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആരൊക്കെയാണ് വിജയി, ആരൊക്കെയാണ് പരാജയി, ഇതെല്ലാം അള്ളാഹു ലൗഹൽ മഹ്ഫൂദിൽ എഴുതി വച്ചിട്ടുണ്ട്. അതെല്ലാം എൻ്റെ ഐനിൻ്റെ മുമ്പിൽ, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്നതാണ്. എന്നിട്ട് പറയുന്നു, അന ഗായിസുൻ ഫീ ബിഹാരി ഇൽമില്ലാഹി വമുശാഹദതിഹി. ഞാൻ അള്ളാഹുവിൻ്റെ അറിവിൻ്റെ ബഹറുകളിൽ മുങ്ങുന്ന ആളാണ്. എല്ലാ ബഹറുകളിലും ഞാൻ മുങ്ങിയിട്ടുണ്ട്. അന ഹുജ്ജത്തുല്ലാഹി അലൈക്കും ജമീഅക്കും. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ അടുത്തുള്ള തെളിവാകുന്നു. ഞാൻ അള്ളാഹുവിൻ്റെ തെളിവാണ്, ഞാൻ അള്ളാഹുവിൻ്റെ ആളാണ്. എന്നിട്ടാണ് ഗൗസുല്ലാ നിങ്ങൾ പാപ്പ പറയുന്നത്, അന നായിബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വവാരിസുഹു ഫിൽ അർള്. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ ഭൂമിയിലുള്ള ഖലീഫയാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ യഥാർത്ഥ അനന്തരാവകാശിയാണ്. അള്ളാഹു അക്ബർ. അതല്ലേ ഖുതുബിയത്തിൽ പറഞ്ഞത്, വഇന്ന ജദ്ദി റസൂലല്ലാഹി കാന യഖൂൽ അൻതൽ ഖലീഫത്തു ലീ ഫി ഖൈരി കുല്ലി മഖൂൽ ഫകുൻ ലി ഉമ്മത്തിയൽ മദദ ഇർതലാക ഉഖൂൽ. ഫഇന്ന ജദ്ദി റസൂലല്ലാഹി കാന യഖൂൽ, എൻ്റെ വല്ലിപ്പ അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ പറയുമായിരുന്നു, അൻതൽ ഖലീഫത്തു ലീ ഫീ ഖൈരി കുല്ലി മഖൂൽ. നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും എൻ്റെ ഖലീഫയാകുന്നു എന്ന് എൻ്റെ വല്ലിപ്പ എന്നോട് പറയുമായിരുന്നു. ഫകുൻ ലി ഉമ്മത്തിയൽ മദദർതലാക ഉഖൂൽ. നിങ്ങൾ എൻ്റെ ഉമ്മത്തിന് വേണ്ടിയാവുക, നിങ്ങളെ എല്ലാ ബുദ്ധികളും തൃപ്തിപ്പെട്ടിരിക്കുന്നു, നിങ്ങളെ എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയോട് പറഞ്ഞിരിക്കുന്നു.
മാത്രമല്ല, ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ വഴിക്കാണല്ലോ വരുന്നത്. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ ഫകുന്ത ശംസൻ വബദ്റൻ നൂറൻ ഇൽതമഅ അൻതൽ അഹഖു ലിതുദ്അ മുഹിയദ്ദീനി. ഗൗസുൽ ആലം തങ്ങളെ, അങ്ങ് ഹുസൈനിയാണ് ഹസനിയാണ്, വാപ്പയാലും ഉമ്മയാലും ശരീഫായവർക്ക് ജനിച്ചവരാണ്. അങ്ങ് ഷംസാണ്, ഖമറാണ്, അങ്ങ് വെട്ടിത്തിളങ്ങുന്ന പ്രകാശമാണ്. അങ്ങാണ് ശരിക്കും മുഹിയദ്ദീൻ എന്ന് പേര് വിളിക്കപ്പെടാൻ അർഹരെന്ന് ഖുതുബിയത്തിൽ കാണാം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ രണ്ട് പേരമക്കളാണ് ബാപ്പയും ഉമ്മയുമായിട്ട് ഗൗസുല്ല ഞങ്ങൾ പാപ്പാക്ക് വരുന്നത്. ആ നിലക്കും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സമ്പൂർണ്ണ വിറാസത്ത് ഗൗസുല്ല ഞങ്ങൾ പാപ്പാക്കുണ്ട്. ഗൗസുല്ല ഞങ്ങൾ പാപ്പ തന്നെ പറഞ്ഞല്ലോ, എല്ലാ വലികളും ഓരോ നബിവാശി, ഞാനെൻ്റെ സീബാവ കാൽവാശി എന്നോവർ. എല്ലാ വലികളും ഓരോ നബിയുടെ വഴിയാണ്. ഞാൻ എൻ്റെ സീബാവയായ വല്ലിപ്പയായ പിതാമഹനായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഴിയാണ്. മഹാനായ അഷേഖ് ഷിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നു, ബഹ്ജത്തുൽ അസ്റാറിന്റെ ഇരുപത്തിരണ്ടാമത്തെ പേജിൽ കാണാം. മഹാനവറുകൾ പറയുകയാണ്, സമഅതു ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി യഖൂൽ, മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ പറയുന്നത് ഞാൻ കേട്ടു. കുല്ലു വലിയിൻ അലാ ഖദമി നബിയിൻ, ഓരോ വലിയും ഓരോ നബിയുടെ കാൽപാദത്തിലാകുന്നു. വഅന അലാ ഖദമി ജദ്ദി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എൻ്റെ വല്ലിപ്പയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയുടെ ഖദമിലാകുന്നു. ഫുതൂഹുൽ ഗൈബിൽ കാണാം, വകുല്ലു വലിൻ ലഹു ഖദമുൻ വഇന്നി അലാ ഖദമിൻ നബി ബദിരിൽ കമാലി.
ഈ ഇതേ അർത്ഥത്തിലുള്ള വരികളാണ് ഫുതൂഹുൽ ഗൈബിൽ പറഞ്ഞത്. ഓരോ നബിയും ഓരോ നബിക്കും ഓരോ കദമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഞാൻ സമ്പൂർണനായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കദമിലാണ് വന്നത്. ഫുതൂഹുൽ ഗൈബിൽ തന്നെ മറ്റൊരു വരിയിൽ കാണാം, ഗൗസുല്ല നിങ്ങൾ പാപ്പ ചോദിക്കുകയാണ്, വമൻ ഫീ റിജാലില്ലാഹി നാലാ മകാനതി വജദ്ദി റസൂലുള്ളാഹി ഫിൽ അസ്ലി റബ്ബാനി. അള്ളാഹുവിൻ്റെ ആളുകളിൽ ആരാണ് എൻ്റെ സ്ഥാനം എത്തിച്ചത്? എൻ്റെ സ്ഥാനം എത്തിച്ചവർ ആരുമില്ല തന്നെ. കാരണം വജദ്ദി റസൂലുള്ളാഹി ഫിൽ അസ്ലി റബ്ബാനി, അസ്ലിൽ എന്നെ തർബിയത്ത് ചെയ്തത് എൻ്റെ വല്ലിപ്പയായ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലും ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയും തമ്മിലുള്ള ബന്ധം, റബീഉൽ അവ്വലും റബീഉൽ ആഖിറും തമ്മിലുള്ള ബന്ധം നാം എല്ലാം ചിന്തിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയോ അപ്പുറത്താണ്. അത് അറ്റം കാണാത്ത രഹസ്യ പ്രപഞ്ചമാണ്. അള്ളാഹുവിൻ്റെ റസൂലും ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയും തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ ആഴം, ബന്ധത്തിൻ്റെ ഊക്ക്, ബന്ധത്തിൻ്റെ ശക്തി നമുക്കൊന്നും ഉൾ നമുക്കൊന്നും അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അള്ളാഹ് തന്നിട്ടില്ല. നമുക്കൊന്നും അതിനെപ്പറ്റി ഒന്നും അറിയില്ല മോമിനിയങ്ങളെ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂലാണ് ഒരു മനുഷ്യന്റെ സലാമത്തിന്റെ വഴി. സലാമത്തിന്റെ വഴിയായ അള്ളാഹുവിൻ്റെ റസൂലിലേക്കുള്ള നമുക്കുള്ള വഴി ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പാന്റെ വഴിയാണ്, ഖാദിരിയ ത്വരീഖത്താണ്. ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ ഇതുവരെ ലഭിക്കാത്തവർ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പ എൻ്റെ ജീവന്റെ ജീവനായ എൻ്റെ എല്ലാമെല്ലാമായ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പയുടെ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിക്കുക. ഈ റബീഉൽ ആഖിർ, ഈ റബീഉൽ അവ്വലും റബീഉൽ ആഖിറും വർഷം മുഴുവൻ നമ്മുടെ ഹൃദയത്തിൽ വസന്തമായി നിൽക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ എല്ലാ കാലവും റബീഉൽ അവ്വലും റബീഉൽ ആഖിറും ആവണം. എല്ലാ കാലത്തും ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ, എല്ലാ കാലത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണം. അതിന് ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റിലെത്തണം. കാമിലായ ദിക്റിലെത്തി അതിൽ നിലനിന്ന് ആ ദിക്ർ ചെയ്ത് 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 അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ഹൃദയത്തിൻ്റെ റൂഹിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിറക്കി ഹൃദയത്തിൻ്റെ ഭിത്തിയിൽ കലിമത്തു തൗഹീദ് കൊത്തിവെക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ല ഞങ്ങൾ പാപ്പാനെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.